ഫറവോൻ പറഞ്ഞു, ഇല്ല, എനിക്കുമുണ്ട് അതുപോലെ തന്നെ ആൾക്കാർ. അവനെന്ത് ചെയ്യുന്നു? അവനും അവന്റെ ക്ഷുദ്രക്കാരെ വിളിച്ച് വടി താഴെയിട്ടു. വടി താഴെയിട്ട് കഴിഞ്ഞപ്പോൾ അതും എന്തായി തീർന്നു? വ്യാളിയായി തീർന്നു. ആ സെയിം വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ സംഭവിക്കുന്നത്, അഹരോന്റെ വടി മറ്റു വടികളെ വിഴുങ്ങിക്കളഞ്ഞു. ഇതാണ് ഫറവോനുള്ള അടയാളം. അതായത് ദൈവം ഫറവോനോട് സംസാരിക്കുന്ന ഇതാണ്, നീ വ്യാളിയാണെന്ന് നീ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ഇസ്രായേൽ എന്ന വ്യാളി മിസ്രയീമിലെ വ്യാളികളെ വിഴുങ്ങിക്കളയും എന്നുള്ളതാണ് അവിടുത്തെ അടയാളം അല്ലെങ്കിൽ സന്ദേശം. അതെവിടെയാണ് നമ്മൾ സംഭവിക്കുന്നത് അറിയാമോ? പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ സമയത്തിന്റെ പരിമിതി കൊണ്ട് വാക്യങ്ങൾ ഒന്നൊന്നും വായിച്ചു പോകുന്നില്ല. അവിടെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് കനാൻ നാട്ടിലേക്ക് പോകുമ്പോൾ ചെങ്കടലിന്റെ കരയിൽ വന്നു. ചെങ്കടലിന്റെ കരയിൽ അവരെ വളരെയേറെ വിഷമിച്ചു. വളരെ വിഷമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നോക്കുമ്പോഴത്തേക്ക് പുറകില് ഫറവോന്റെ സൈന്യം, മുന്നില് ചെങ്കടൽ, രണ്ട് സൈഡിലും മലകൾ. അവർക്ക് രക്ഷപ്പെടാനായിട്ട് മാർഗമില്ലാത്ത ഒരു സ്റ്റേജ് വന്നിരിക്കുകയാണ്. അവർക്ക് രക്ഷപ്പെടാൻ മാർഗമില്ലാത്തൊരു സ്റ്റേജ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഫറവോന് ഭയങ്കര സന്തോഷം ഉണ്ടായി കാണും. 10 കമാൻഡ്മെന്റ്സ് എന്ന് പറയുന്ന ഫിലിമിനകത്ത് ഫറവോൻ ഇത് കണ്ട് കഴിയുമ്പോഴത്തേക്ക് പറയുന്നൊരു കാര്യമുണ്ട്, the God of Israel is a poor general. ഇസ്രായേലിന്റെ ദൈവം എന്ന് പറയുന്നത് ഒരു പുവർ ജനറൽ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കൊണ്ട തരത്തക്ക രീതിയിൽ ഇവരെ ആരെയെങ്കിലും, ഇവരെ എല്ലാവരെയും കൂടെ ഈ സമുദ്രത്തിന്റെ തീരത്ത് പാളയമിറങ്ങാൻ പറഞ്ഞ ദൈവം ഒരു പുവർ ജനറലാണ്, അവന് യുദ്ധം നയിക്കാൻ അറിയാൻ വയ്യാത്തവനാണെന്ന് ഫറവോൻ പറയാണ്. പക്ഷേ ദൈവത്തിന്റെ പ്ലാനിങ് എത്ര മനോഹരമായിരുന്നെന്ന് പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവം എന്തിനു വേണ്ടിയാണ് ഇസ്രായേൽ മക്കളെ, ഞാൻ ഇതിനിടയ്ക്ക് കയറി പറയാണ്, ദൈവം എന്തിനു വേണ്ടിയാണ് ഇസ്രായേൽ മക്കളെ, നമ്മുടെ മനസ്സിൽ പലപ്പോഴും ഈ വേദപുസ്തകം ശരിയായിട്ട് വായിക്കാത്ത നമുക്കൊരു സംശയമുണ്ട്. ഇസ്രായേൽ മക്കൾ ഇങ്ങനെ മിസ്രയീമിൽ നിന്ന് പോകുന്ന വഴിക്ക് ഇടയ്ക്ക് അറിയാതെ ചെങ്കടൽക്കരയിൽ വന്നു, അവർക്ക് വഴി അറിയാൻ വയ്യാതായിരിക്കും. അങ്ങനെ ചെങ്കടൽ മുന്നേ വന്നു, പുറകിൽ ഫറവോന്റെ സൈന്യം വന്നു, രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. അങ്ങനെ രക്ഷപ്പെടാൻ മാർഗമില്ലാത്തൊരു പ്രതിസന്ധിയുടെ സമയത്ത് അവർ കരഞ്ഞു, അവർ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവ് അവർക്ക് വലിയൊരു വിടുതൽ നൽകി. പ്രിയമുള്ളവരെ, അവരങ്ങനെ അറിയാതെ അവിടെ വന്നതൊന്നുമല്ല. നിങ്ങൾ വായിച്ചാൽ അറിയാം, അവിടെ കർത്താവ് അവരോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ കടലിന്റെ തീരത്ത്, സമുദ്രത്തിന്റെ തീരത്ത് പാളയം ഇറങ്ങുക എന്നുള്ളത് കർത്താവ് അവരോട് ആവശ്യപ്പെട്ടതാണ്. ഈ ചെങ്കടൽ കടത്തി ഇവരെ കൊണ്ടുപോകുക എന്നുള്ളത് കർത്താവ് അവർക്ക് വേണ്ടി പ്ലാൻ ചെയ്ത കാര്യമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. രണ്ട്, കർത്താവിന് മറ്റൊരു പ്ലാനിങ്ങുകളുണ്ടായിരുന്നു. എന്തെന്നറിയാമോ? ഇവിടെ നമ്മൾ കാണുന്നത് ഇസ്രായേൽ മക്കൾ കരഞ്ഞു, കാര്യമൊക്കെ ശരിയാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ പ്രയാസപ്പെടേണ്ട കാര്യമില്ല, ഇന്ന് കാണുന്ന മിസ്രയീമിനെ നീ നാളെ കാണുകയില്ല എന്ന് പറഞ്ഞു. വടി നീട്ടി ചെങ്കടൽ രണ്ടായിട്ട് പിളർന്നു. അവർ ഉണങ്ങിയ നിലത്ത് എന്നതുപോലെ നടന്ന് അക്കരെ കയറി. അവരുടെ വലിയ വിടുതൽ നടന്നു. എന്നാൽ അവരുടെ പിന്നാലെ ആരും വരികയാണ്? മിസ്രയീമ്യ സൈന്യവും ഫറവോനും സൈന്യവും വരികയാണ്. ഫറവോന്റെ സൈന്യം കയറി വരുമ്പോൾ മോശയുടെ ഷെപ്പേർഡ് സ്റ്റാഫാണ് വീണ്ടും ഈ സമുദ്രത്തെ മടക്കി വരുത്തുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയോ? ഫറവോന്റെ കൊട്ടാരത്തിൽ വെച്ച് ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ മുമ്പോ കാണിച്ച ആ അടയാളമാണ് ഇവിടെ നടക്കുന്നത്. എന്ത്? മോശയുടെ അല്ലെങ്കിൽ അഹരോന്റെ വടി മിസ്രയീമിലെ വ്യാളികളെ വിഴുങ്ങിക്കളയുന്ന അതേ സംഭവം ചരിത്രത്തിൽ നമ്മൾ കാണുകയാണ്. എങ്ങനെ? ഫറവോന്റെ സൈന്യത്തെ ആ ഇസ്രായേലിന്റെ വ്യാളി വന്ന് മുഴുകിക്കളയുന്ന, മൂടിക്കളയുന്ന, അതായത് ഫറവോന്റെ കൊട്ടാരത്തിൽ ദൈവം കാണിച്ച അത്ഭുതം അപ്പോഴാണ് മനസ്സിലാക്കുന്നത് അതൊരു അത്ഭുതമല്ല, എന്തായിരുന്നു? അടയാളമായിരുന്നു, ദൈവത്തിന്റെ ഭാഷയായിരുന്നു. It was God's language. ദൈവം എന്തിനാണെന്നറിയാമോ ഇസ്രായേൽ മക്കളെ ഈ മരുഭൂമിയിലൂടെ ഈ നദിയുടെ തീരത്ത് തന്നെ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ സമുദ്രത്തിന്റെ തീരത്ത് തന്നെ കൊണ്ടുവന്നതിന്റെ കാര്യം എന്താണെന്നറിയാമോ? അവരെ ചെങ്കടൽ കടത്തുക എന്നുള്ളത് മാത്രമല്ല, മിസ്രയീമ്യരെ മുക്കിക്കളയുക എന്ന ലക്ഷ്യവും ദൈവത്തിനുണ്ടായിരുന്നു. ഒരു ബിഷപ്പ് ഒരിക്കൽ ഒരു സഭയിൽ ചെന്ന് പ്രസംഗിച്ചു. ഈ ചെങ്കടൽ നമ്മളിവിടെ കടക്കുന്ന റെഡ് സീ എന്ന് പറയുന്നത് അവിടെ നമ്മൾ ഈ പറയുന്ന സ്ഥലത്ത് അത്രയും വലിയ വെള്ളമൊന്നുമില്ല, മുട്ടറ്റം വെള്ളമേ ഉള്ളൂ. ആ മുട്ടറ്റം വെള്ളത്തിലൂടെ ഇസ്രായേൽ മക്കളെല്ലാവരും കൂടെ അങ്ങ് കയറിപ്പോയെന്നുള്ളതേ ഉള്ളൂ. അതിന് നിങ്ങൾ ഇത്ര വലിയ എന്താ അത്ഭുതമൊന്നും വിളിക്കേണ്ട കാര്യമില്ലെന്ന് ഒരു ബിഷപ്പ് ഇങ്ങനെ പ്രസംഗിച്ചു. അപ്പം അവിടെ ഇരുന്ന ഒരു വിശ്വാസി ഹല്ലേലൂയ പ്രൈസ് the Lord. ഉടനെ ബിഷപ്പ് ചോദിച്ചു, എടാ ഇത് പറഞ്ഞത് എന്തിനാണോ താൻ ഇത്ര വലിയ ഹല്ലേലൂയ പറയുന്നത്? ഇത് വലിയ ഞാനതൊരു അത്ഭുതമല്ലെന്നല്ലേ പറഞ്ഞേ. തിരുമേനി, ഞാൻ ഇസ്രായേൽ മക്കൾ ചെങ്കടൽ കടന്നതിനല്ല സ്തോത്രം പറഞ്ഞ്. പിന്നെ അല്ല, തിരുമേനി പറഞ്ഞില്ല അത് മുട്ടറ്റം വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അതൊരു വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ സ്തോത്രം പറഞ്ഞത് ഈ മുട്ടറ്റം വെള്ളത്തിലാണല്ലോ ഫറവോനെ സൈന്യത്തെ ദൈവം മുക്കിക്കളഞ്ഞതെന്ന് ഓർത്താ. ഇങ്ങനെ ദൈവത്തിന്റെ അത്ഭുതങ്ങളെയോ അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തികളെയോ ഒക്കെ ചെറുതാക്കി കാണിക്കാൻ ആളുകൾ പറയുമ്പോൾ don't worry about that, അതവർ പറഞ്ഞോട്ടെ, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് പറയുന്ന അടയാളം അതുപോലെ തന്നെ എന്ത് നടക്കുകയാണ്, ഈ ചെങ്കടൽ കരയിൽ നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇതിനേക്കാൾ അപ്പുറത്ത് മറ്റൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. ഈ ചെങ്കടൽ കടന്ന് അക്കരെ ചെന്നാൽ അവർ പിന്നീട് ഫറവോന്റെ രാജ്യത്തിലല്ല, ഫറവോന്റെ രാജ്യത്തിന്റെ അതിരാണ് വാസ്തവത്തിൽ ഈ ചെങ്കടൽ എന്ന് പറയുന്നത്. ഈ ഫറവോൻ എത്ര പറഞ്ഞാലും ചെങ്കടലിന് ഇപ്പുറത്ത് നിൽക്കുന്നവരോട് എപ്പോഴും ഫറവോന് എന്തുണ്ട്? അധികാരം ഉണ്ട്. എന്നാൽ ചെങ്കടൽ കടന്ന് അക്കരെ കടന്നാൽ പിന്നെ ഈജിപ്തിന് ഇവരുടെ മേൽ അധികാരമില്ല. കാരണം അവർ വേറൊരു രാജ്യത്തിലാണ്. അതുകൊണ്ടാണ് ദൈവം എന്ത് ചെയ്യുന്നത്? ഈ ഇസ്രായേൽ മക്കളെ ചെങ്കടൽ കടത്തിക്കൊണ്ടുപോകുന്നത്. ഇതേപോലെ തന്നെയാണ് വാസ്തവത്തിൽ നമ്മൾ കർത്താവിനെ അംഗീകരിച്ച് അവന്റെ നാമത്തിൽ സ്നാനമേറ്റ് മുന്നോട്ട് പോകുമ്പോഴും ഉണ്ടാകുന്ന കാര്യം എന്ന് പറയുന്നത്. നമ്മൾ കർത്താവിനെ എത്ര സ്നേഹം പറയുമല്ലോ, ഞാൻ ഇവിടെ നിന്നാലും കർത്താവിനോട് എൻ്റെ സ്നേഹം എന്നൊക്കെ പറയുമല്ലോ. നിങ്ങൾ എത്ര കർത്താവിനെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞാലും കർത്താവിനെ എത്ര പുറകെ നടക്കുന്നു പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ചെങ്കടൽ കടന്ന് അക്കരെ ചെല്ലുന്നത് വരെ നിങ്ങളുടെ മേൽ ഫറവോന്റെ ലോകത്തിനും ഫറവോന്റെ രാജ്യത്തിനും ഒരു അവകാശമുണ്ട്. പക്ഷെ ചെങ്കടൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഫറവോന് നിങ്ങളുടെ മേൽ എന്തില്ല? അവകാശമില്ല, അധികാരമില്ല. അതാണ് അവിടുത്തെ ഒരു സിമ്പൽ, ഒരു സൈൻ. ഞാൻ പറഞ്ഞതിന്റെ ഒരു സൈൻ ലാംഗ്വേജ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഹീബ്രു മൈൻഡിൽ നമ്മളിത് കാണുകയാണെങ്കിൽ ഭയങ്കര അർത്ഥപൂർണമായ കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, ഞാൻ വീണ്ടും പറയട്ടെ, ഞാൻ പറഞ്ഞത് അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും, ഒരു വ്യക്തി ചെയ്യുന്ന അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും അയാളൊരു വിശുദ്ധനാണോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇടയ്ക്ക് കയറി ചില കാര്യങ്ങളോട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇവിടെയും നമ്മുടെ ഒരു പ്രശ്നം, ഒരാൾ അത്ഭുതം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു അയാൾ ഒരു ക്രൂസൈഡിൽ ഒരാൾ സൗഖ്യമായെന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടാൽ പിന്നീട് ആ വ്യക്തി എന്തോ കാണിച്ചാലും കുഴപ്പമില്ലെന്നാണ് നമ്മുടെ ചിന്ത. അതുപോലെ ഒരു വലിയ പ്രശ്നമാണ് ഈ പ്രവാചകന്മാരോടുള്ള നമ്മുടെ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഒരു പ്രവാചകൻ എന്തെങ്കിലും പറഞ്ഞ് ശരിയായി കഴിഞ്ഞാൽ ചില ആൾ പറയുമല്ലോ, എൻ്റെ ബ്രദറെ പച്ചിലയും കത്രിയും പോലെ അച്ചട്ടാ പ്രവചനം. അവൻ എത്ര അച്ചട്ടായിട്ട് പ്രവചിച്ചാലും നമ്മൾ പ്രവചനത്തിന്റെ നിവൃത്തി നോക്കി ഒരു വ്യക്തി കള്ളപ്രവാചകനാണോ നല്ല പ്രവാചകനാണോ എന്ന് പറയാൻ കഴിയത്തില്ലെന്നാണ് വേദപുസ്തകം പറയുന്നത്. നമ്മുടെയൊക്കെ മനസ്സിലൊരു ചിന്തയുണ്ട്, ഒരു പ്രവാചകൻ ശരിയായ പ്രവാചകനാണോ അല്ലയോ എന്ന് അറിയുന്നത് എങ്ങനെയാണ്? അയാൾ പ്രവചിച്ച കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് തിരക്കിയാണ്. അതാണല്ലോ ഇപ്പൊ എല്ലാവരും പറയുന്നത്. സൂസിയുടെ ജീവിതത്തിൽ ദൈവദാസൻ പറഞ്ഞ കാര്യം നടന്നത് ഞാൻ കേട്ടു, അതുകൊണ്ടാ പാസ്റ്ററെ ദൈവദാസനെ ഞാൻ വന്നത്, എന്താ എന്നോടുള്ള ആലോചന എന്ന് ചോദിച്ചുകൊണ്ട് പ്രവാചകന് മുമ്പേ മുട്ടും കുത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രവാചകൻ പറഞ്ഞത് നടന്നാൽ അതിൻ്റെ അർത്ഥം ഇയാളൊരു വിശുദ്ധനായ മനുഷ്യനാണെന്നുള്ള ചിന്ത കൊണ്ടാണ്. വേദപുസ്തകം പറയുന്നത് പ്രവാചകൻ പറഞ്ഞത് നടന്നാലും അങ്ങനെ ആയിരിക്കണം നിർബന്ധമില്ലെന്ന്. ആവർത്തന പുസ്തകം അതിന്റെ 13-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നതൊക്കെയും പ്രമാണിച്ച് നടപ്പിൻ, അതിനോട് കൂട്ടരുത്, അതിൽ നിന്ന് കുറയ്ക്കുകയും ചെയ്യരുത്. നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനോ സ്വപ്നക്കാരനോ എഴുന്നേറ്റ് നീ അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളെ ചെന്ന് സേവിക്ക എന്ന് പറഞ്ഞും കൊണ്ട് അവൻ അടയാളമോ അത്ഭുതമോ അറിയിക്കുകയും, നോക്കണം, അവൻ അടയാളമോ അത്ഭുതമോ മുന്നറിയിക്കുകയും, അതായത് പ്രവചിക്കുകയും, എന്താ പിന്നെ എഴുതിയിരിക്കുന്നത്? അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതമോ സംഭവിക്കുകയും ചെയ്താൽ, സംഭവിച്ചില്ലെങ്കിലല്ല, ഞാൻ വേദപുസ്തകം നിങ്ങൾ വായിച്ചു നോക്കണം, സംഭവിച്ചില്ലെങ്കിലല്ല, അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതമോ സംഭവിക്കുകയും ചെയ്താൽ ആ പ്രവാചകന്റെയോ സ്വപ്നക്കാരന്റെയോ വാക്ക് നീ കേട്ടനുസരിക്കരുത്. ഇത് വേറെ പുസ്തകത്തിൽ നിന്ന് വായിച്ചതല്ല കേട്ടോ, ബൈബിൾ സൊസൈറ്റി അടിച്ച പുസ്തകത്തിൽ നിന്ന്, വേറെ ട്രാൻസ്ലേഷൻ മിസ്റ്റേക്ക് ഒന്നുമല്ല, തർജ്ജമയിലെ വ്യത്യാസമൊന്നുമല്ല. കാരണം ഒരു പ്രവാചകനെ അറിയുന്നത് അവൻ പ്രവചിച്ചത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല, അവൻ നിന്നെ എങ്ങോട്ട് നയിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു പ്രവാചകൻ നിന്നെ യഹോവയിങ്കിലേക്കാണോ ദൈവത്തിങ്കിലേക്കാണോ അടുപ്പിക്കുന്നത്, അതോ അന്യ ദൈവത്തിങ്കിലേക്കാണോ? അന്യദൈവം എന്ന് പറയുന്നത് അവൻ നിങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്നത് പണത്തോടാണോ, കൂടുതൽ അടുപ്പിക്കുന്നത് പദവികളോടാണോ, കൂടുതൽ അടുപ്പിക്കുന്നത് അധികാരത്തോടാണോ? അവൻ നിങ്ങളെ ദൈവത്തോടാണോ അധികാരത്തോടാണോ അടുപ്പിക്കുന്നത്? എങ്ങോട്ടാ നയിക്കുന്നത്?
അന്യദൈവത്തിങ്കലേക്ക്. ഒരു പ്രവാചകൻ പറഞ്ഞ കാര്യം നടന്നോ ഇല്ലയോ എന്നുള്ളതല്ല, അവൻ നിന്നെ എവിടേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അധികാരമോഹത്തിലേക്ക് നയിക്കാൻ പ്രവാചകന്മാര് പുറകെ നടന്ന് നിന്നെക്കുറിച്ചുള്ള ആലോചന ആലോചന എന്ന് പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവന്റെ വാക്ക് നീ കേട്ടനുസരിക്കരുത്. ദൈവം അധികാരമോഹികളുടെ ദൈവമല്ല. ഞാൻ ചിലപ്പം തമാശക്കാണ് പറയാറുണ്ട്, സക്കായി കർത്താവിനെ അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അത്തിയിൽ നിന്ന് നേരെ ഇറങ്ങി വന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാമോ? കർത്താവേ, ഞാൻ എൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കാം, ചതിവായി വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കി കൊടുക്കാം. കർത്താവ് പറഞ്ഞു, ഇപ്പോഴാ നീ യഥാർത്ഥത്തിൽ അബ്രഹാമിന്റെ സന്തതിയായെന്ന്. നമ്മളാണെങ്കിൽ ഇറങ്ങുമ്പോഴേ ആ ഇറക്കത്തിൽ തന്നെ പറയുന്നത്, കർത്താവ് പറഞ്ഞു, സക്കായിയെ നീ വേഗം ഇറങ്ങി വാ, ഞാനിന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. നമ്മളാണെന്നേ പറഞ്ഞേനേയും, സക്കായിയെ വേഗം ഇറങ്ങി വാ, നീ ഇപ്പോൾ ഒരു ടാക്സ് കളക്ടർ ആണെങ്കിൽ നിന്നെ ഞാൻ ഫിനാൻസ് മിനിസ്റ്റർ ആക്കാൻ പോകുകയാണ്. അങ്ങനെ ഒരു പ്രവാചകൻ പറഞ്ഞാൽ അവൻ നിന്നെ മോഹങ്ങളിലേക്ക് നയിക്കുകയാണ്. പ്രവാചകന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. വേദപുസ്തകത്തിന്റെ അടിസ്ഥാന തത്വമാണ് മോഹിക്കരുത് എന്ന് പറയുന്നത്. പ്രവാചകന്മാർ വന്ന് നിങ്ങളെ മോഹങ്ങളുടെ ആ ചിറക്, മോഹങ്ങൾ മുളപ്പിച്ച് മോഹത്തിന്റെ ലോകത്തിലാണ് വളർത്തുന്നത്. നിങ്ങളെ മറ്റൊരു ദൈവത്തിങ്കിലേക്കാണ് കൊണ്ടുപോകുന്നത്. പണത്തിന്റെ മോഹത്തിലേക്കും പദവികളുടെ മോഹത്തിലേക്കും നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു പ്രവാചകൻ അവൻ പറഞ്ഞത് എത്ര അച്ചട്ടാണെങ്കിലും അവന്റെ വാക്ക് നിങ്ങൾ കേട്ടനുസരിക്കരുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം, എലീശായെക്കുറിച്ച് ഈ സ്ത്രീ പറയുന്ന പ്രവചനം അച്ചട്ടായതുകൊണ്ട് ഇവനൊരു നല്ല പ്രവാചകനാണെന്നല്ല പറയുന്നത്, അവൻ വിശുദ്ധനായ ഒരു മനുഷ്യനാണെന്നാണ് പറയുന്നത്. കർത്താവ് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 15 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, Matthew chapter 7 verse 15 onwards വായിക്കുമ്പോൾ, ഞാൻ വാക്യങ്ങൾ മാത്രം വായിച്ച് പെട്ടെന്ന് പറയുക. അവിടെ എഴുതിയിരിക്കുന്നത് വേഴ്സ് 15 കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്കവരെ തിരിച്ചറിയാം. അവരുടെ ഫലങ്ങളാൽ, ഫലം കണ്ടിട്ടാണ് നിങ്ങൾ അവരെ അറിയേണ്ടത്, അല്ലാതെ അവരുടെ പ്രവചനം കേട്ടിട്ടല്ല. പ്രവാചകനെ അറിയുന്നത് അവന്റെ പ്രവചനത്തിന്റെ നിവൃത്തി നോക്കിയല്ല, പ്രവാചകനെ അറിയുന്നത് അവന്റെ ഫലം കണ്ടുകൊണ്ടാണ്. ഫലം വേണം. ഫലം, ഫ്രൂട്ടാണ് പ്രധാനപ്പെട്ട വിഷയം. ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ it is of course അവന്റെ ലൈഫും അവന്റെ ഉപദേശവും. നമ്മൾ 1 Timothy chapter 4 verse 16 വായിക്കുമ്പോഴത്തേക്ക് നിന്നെ തന്നെയും നിന്റെ ഉപദേശത്തെയും സൂക്ഷിച്ചു കൊള്ളുക. ലൈഫും ഉപദേശവും ഒരുമിച്ച് കൊണ്ടുപോകുന്നവൻ മാത്രമേ വിശുദ്ധനാകുന്നുള്ളൂ. ചില കൾട്ട് ഗ്രൂപ്പിലുള്ള ആളുകളുണ്ട്, വളരെ വിശുദ്ധന്മാരായ ജീവിതമായിരിക്കും, പക്ഷെ അവരുടെ ഉപദേശം തെറ്റായിട്ടുള്ളതാണ്. ഒരുപക്ഷെ വളരെ വിശുദ്ധരായി ജീവിക്കുന്ന ആളുകൾ തെറ്റായ ഉപദേശം പഠിപ്പിക്കുന്നവരുണ്ട്, അവരുടെ പുറകെ പോകരുത്. അതേപോലെ തന്നെ പ്രധാനമാണ്, എത്ര നല്ലതായിട്ട് ഉപദേശം പറഞ്ഞാലും എത്ര പ്രവചനം പറഞ്ഞാലും അവന്റെ ലൈഫ് മോശമാണെങ്കിൽ അവന്റെ പുറകെ പോകരുത്. ഇത് രണ്ടും ശ്രദ്ധിച്ചു വേണം, ഫലം നോക്കി വേണം ഒരാളെ തിരഞ്ഞെടുക്കാൻ. പക്ഷേ ഈ ഫലത്തിന്റെ പ്രത്യേകത, ഫലം എന്ന് പറയുമ്പോഴത്തേക്കുള്ള ഒരു പ്രത്യേകത, അതിന് ചിലപ്പോൾ സമയമെടുക്കും, കുറച്ച് സമയമെടുക്കും. ഒറ്റയടിക്ക് കയറി ഒരാളെ വിശുദ്ധൻ എന്നൊന്നും വിളിക്കാൻ ചിലപ്പോൾ പറ്റത്തില്ല. നമ്മളൊന്ന് വെയിറ്റ് ചെയ്തെന്നിരിക്കും, സമയമെടുത്ത് പഠിക്കണം.
ഇപ്പൊ ഇവിടെ ശൂനേംകാരത്തിയുടെ കാര്യം അതാണ്. ഒരു പക്ഷേ എന്താ ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു മീറ്റിംഗിൽ വെച്ച് ആയിരിക്കും, ഞാൻ ആണെന്ന് അവിടെ എഴുതിയിട്ടില്ല, ഒരു മീറ്റിംഗിൽ വെച്ച് എലീശ പ്രവാചകൻ പ്രസംഗിക്കുന്നത് കേൾക്കുകയോ എന്തെങ്കിലും കാര്യങ്ങൾ, എലീശ പ്രവാചകൻ ഇന്നത്തെ ആളുകളെ പോലെ ഗിമ്മിക്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഗിമ്മിക്സ് ഉപയോഗിച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആരാണ് കുഞ്ഞുങ്ങളില്ലാത്ത ആളുകളെല്ലാവരും മുന്നോട്ട് വന്നാൽ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണെന്നൊക്കെ പറഞ്ഞായിരുന്നെങ്കിൽ ശൂനേംകാരത്തി നേരത്തെ തന്നെ പോയി കണ്ടേനേമായിരുന്നല്ലോ. അതിൻ്റെ അർത്ഥം പുള്ളിയുടെ ക്രൂസൈഡിൽ എന്താണെങ്കിലും കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയൊന്നും നടത്തിയിട്ടില്ലെന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഉണ്ടായിരുന്നെങ്കിൽ ശൂനേംകാരത്തി നേരത്തെ തന്നെ പോയേനെ. അപ്പൊ അതൊന്നും കണ്ടിട്ടല്ല, ഈ മനുഷ്യൻ സംസാരിക്കുന്ന കാര്യങ്ങൾ, പ്രസംഗിക്കുന്ന കാര്യങ്ങൾ, ദൈവത്തിൽ നിന്നുള്ള ആലോചന പറയുന്നത് കേട്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? നാച്ചുറലി എലീശായെ ശൂനേംകാരത്തി നേരത്തെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ട വ്യക്തി ഈ സ്റ്റേജിൽ വെച്ച് കണ്ട ആളെ പിന്നെ കാണുന്ന എപ്പോഴാണെന്നറിയാമോ? ഇവരുടെ വീടിന്റെ മുമ്പിൽ കൂടെ ഈ എലീശ നടന്നു പോകുന്നത് കണ്ടപ്പോഴാണ്. എലീശായുടെ സ്ഥലം എന്ന് പറയുന്നത് നമുക്കറിയാം, ബൈബിളിലും നിങ്ങൾ മാപ്പ് നോക്കിയാൽ അറിയാം. ആബേൽ മെഹോല എന്ന് പറയുന്ന സ്ഥലമാണ് എലീശായുടെ സ്ഥലം. 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ എലീശായുടെ സ്ഥലം നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ എലീശായുടെ ഒരു റിട്രീറ്റ് പ്ലേസ് ആണ് ശരിക്കും കർമ്മേൽ എന്ന് പറയുന്നത്. അവിടെയാണ് എലീശ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ ആബേൽ മെഹോല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ കർമ്മേലിലേക്ക് പോകുന്നതിന് ഇടയ്ക്കുള്ള എക്സാക്ട്ലി നടുക്കുള്ള സ്ഥലമാണ് ശൂനേം എന്ന് പറയുന്നത്. ഒരു പരിധി വരെ പറഞ്ഞു കഴിഞ്ഞാൽ പകുതി ദൂരം നടന്നു പോവുകയാണ്. അപ്പൊ ഈ വഴിയിലൂടെ നടന്നു പോകുന്ന എലീശായും ശിഷ്യനെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്ത്രീ പെട്ടെന്ന് മനസ്സിലാക്കി, ഇദ്ദേഹമല്ലേ നമ്മുടെ മീറ്റിങ്ങിന് പ്രസംഗിച്ച എലീശ, ഇദ്ദേഹമല്ലേ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ഇവർ ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആയി. അട്രാക്റ്റഡ് ആകുന്ന ഒരു കാര്യം, ഈ വ്യക്തി കുതിരകളുടെ പുറത്തല്ല പോകുന്നത്, പരിവാരങ്ങളില്ല, ബഹളങ്ങളില്ല, അവരെന്ത് ചെയ്യാണ്? They were walking, നടന്നു പോകുകയാണ്. അത് തന്നെ ഒരു പ്രത്യേകതയാണ്. അതായത് ഈ വ്യക്തി ആരെയും എന്താ, നമ്മളൊരു പ്രശ്നമുണ്ടല്ലോ, അല്പം ഒരു ഫേമസ് ആയി കഴിഞ്ഞാൽ പിന്നെ ആളുകളും പരിവാരങ്ങളും വലിയ ബഹളങ്ങളുമായിട്ടൊക്കെ നടക്കത്തുള്ളൂ, അല്ലാതെ ഒരുമാതിരി മാനം മര്യാദയ്ക്ക് നടക്കത്ത് പോലുമില്ല. എന്താ, കുറച്ച് ശുശ്രൂഷ എന്തെങ്കിലും ഒന്ന് ശരിയായി കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ലൈഫേ വ്യത്യാസമാണ്. പക്ഷെ എലീശായുടെ കാര്യം അങ്ങനൊന്നുമല്ല. എലീശായ്ക്ക് ഇത്രയും വലിയ ശുശ്രൂഷ ഉണ്ടായിട്ടും എലീശ എന്ത് ചെയ്യാണ്? കൂളായിട്ട് എന്താ ശിഷ്യനെയും കൂട്ടി he was walking. ജാടകളൊന്നും ഇല്ലാത്ത വ്യക്തിയായിരുന്നു ആര്? എലീശ. എലീശ ഒരു ജാടയും ഇല്ലാത്ത വ്യക്തിയായിരുന്നു. ഈ പ്രസംഗകരും പ്രവാചകരും ഒക്കെ ഈ ജാട കാണിക്കുമ്പോൾ എനിക്ക് തോന്നി, എന്ത് ഇവർ ഇത്ര വലിയ കിടന്ന് ചാടാനുള്ള കാര്യം? അവരുടെ ഒരു ചിന്ത ഇവർ വലിയ ആൾക്കാരാണെന്ന്. അങ്ങനെ ഒരു ശുശ്രൂഷയല്ല ഒരു ആത്മീയ ശുശ്രൂഷ എന്ന് പറയുന്നത്. ശൂനേംകാരത്തി ഈ പ്രവാചകൻ കാൽനടയായി പോകുന്നത് കണ്ടപ്പോഴത്തേക്ക് അവിടെ എഴുതിയിരിക്കുന്നത് അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ, അവൾ ഇവനെ ഭക്ഷണത്തിന് നിർബന്ധിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. എലീശ ചെന്ന് കയറി ചോദിക്കുമെന്നല്ല, നിർബന്ധിച്ചു. ഇത് രണ്ടു കൂട്ടരുടെയും കാര്യം ഞാൻ പറയാം. ഇതിനകത്ത് നമ്മൾ ശൂനേംകാരത്തെ കുറിച്ചുകൂടെ പഠിക്കണം. ശൂനേംകാരത്തി എത്രയും നല്ല ഒരു സ്ത്രീയാണെന്ന് ആലോചിക്കണം. അവൾ പോയി ഭക്ഷണം, നമ്മളൊരാൾക്ക് ഭക്ഷണം കൊടുക്കുകയോ പണം കൊടുക്കുകയോ ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവിക ശുശ്രൂഷയ്ക്ക് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ കൊടുക്കുന്നത് നമ്മൾ അവർക്ക് ചെയ്യുന്ന ഒരു ഔദാര്യം എന്ന നിലയിൽ ചെയ്താൽ ദൈവം അത് സ്വീകരിക്കത്തില്ല. ഇവിടെ ശൂനേംകാരത്തി എലീശായ്ക്കൊരു ഔദാര്യം ചെയ്യുന്നത് പോലെ അല്ല ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? എലീശ ചെന്ന് പറയാണ്, യജമാനനെ എന്റെ ഭവനത്തിൽ വരണമേ. അതായത് നീ വന്ന് എന്റെ ഭവനത്തിൽ ഭക്ഷണം കഴിച്ചാൽ അത് എനിക്ക് നീ ചെയ്യുന്ന ഒരു ഉപകാരമാണെന്ന്. അങ്ങനെ പറയിക്കണമെങ്കിൽ അങ്ങനെ ഇടപെടുകയും വേണം. ദൈവത്തിന്റെ ഭൃത്യൻ ഇരക്കുന്നവനല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. Is not a beggar. എന്നാൽ ദൈവത്തിനും ദൈവത്തിന്റെ ദാസന്മാർക്കും ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്കും കൊടുക്കുന്നത്, ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, നമ്മളുടെ ഒരു പ്രത്യേകത, നമ്മളുടെ ബോഡി ലാംഗ്വേജിൽ നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് എങ്ങനെയാണ് കൊടുക്കുന്നത്? താഴോട്ടിടുക. അപ്പൊ നമ്മുടെ കൈ മുകളിലും വാങ്ങിക്കുന്ന ആളുടെ കൈ താഴെ. അത് തന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ മോളിൽ നിന്ന് താഴോട്ടെ കൊടുത്ത് പഠിച്ചിട്ടുള്ളൂ. പക്ഷെ ദൈവത്തിന് അങ്ങനെ കൊടുത്താൽ ദൈവം എടുക്കത്തില്ല, ദൈവം അത് സ്വീകരിക്കത്തില്ല. ദൈവത്തിന് നമ്മുടെ ഇന്ത്യൻ പശ്ചാത്തലം നമുക്കറിയാമല്ലോ, ദൈവത്തിന് അർപ്പിക്കുകയാണ്, കരങ്ങളിലെടുത്ത് മുകളിലോട്ട് പിടിക്കുകയാണ്. ദൈവത്തിന് ഇഷ്ടമുള്ളത് അതിനകത്തുനിന്ന് എടുക്കും. നമുക്കുള്ളത് എല്ലാം കരങ്ങളിലെടുത്ത് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അർപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ദൈവത്തിന് മോളിൽ നിന്ന് താഴോട്ട് ഇട്ടുകൊടുക്കുകയല്ല വേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ശൂനേംകാരത്തി അവിടെ പോയി നിർബന്ധിച്ചു, ഭക്ഷണം കഴിക്കാനായിട്ട് നിർബന്ധിച്ചു. ഒരിക്കലും നമ്മൾ മറ്റൊരാൾക്ക് ഔദാര്യം ചെയ്യുന്നത് പോലെ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. നമ്മുടെ ഈ ചാരിറ്റി ഓർഗനൈസേഷൻസ് ഒക്കെ ആണെങ്കിലും അതൊരു ഔദാര്യം ചെയ്യുന്ന പോലെ ചെയ്യുന്നത് മനുഷ്യനെ എംബരാസ് ചെയ്യുന്ന അതൊരു ദൈവത്തിന് ഇഷ്ടമുള്ളൊരു കാര്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ദൈവത്തിന്റെ അബ്രഹാം, നമ്മൾ ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന്റെ 2 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് അബ്രഹാം അതിലെ വഴിയെ പോയ അതിഥികളെ സ്വീകരിക്കാനായിട്ട് അവരുടെ അടുത്ത് ചെന്ന് പറയുന്ന ഭാഗം വായിച്ചാൽ നമുക്ക് വലിയ അത്ഭുതം തോന്നും, എങ്ങനെയാ ഈ മനുഷ്യൻ ചെന്ന് സംസാരിക്കുന്നതെന്ന്. അബ്രഹാം എന്ത് ചെയ്യുന്നറിയാം? അവരെ എതിരേൽപ്പാൻ ഓടിച്ചെന്ന് നിലം വരെ കുനിഞ്ഞ്, യജമാനനെ എന്നോട് കൃപയുണ്ടെങ്കിൽ അടിയനെ കടന്നു പോകരുതേ, അസാരം വെള്ളം കൊണ്ടുവന്ന് നിങ്ങളുടെ കാലുകളെ കഴുകട്ടെ, വൃക്ഷത്തിന്റെ കീഴിലിരിപ്പീൻ, ഞാനൊരു മുറി അപ്പം കൊണ്ടുവരാം, വിശപ്പടക്കിയിട്ട് നിങ്ങൾക്ക് പോകാം, ഇതിനായിട്ടല്ലോ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നത്. നോക്ക്, നിലം വരെ കുനിഞ്ഞ് അവരെ നമസ്കരിച്ചെന്ന്. നമ്മളാണെങ്കിൽ എന്ത് വേണം? നിലം വരെ കുനിഞ്ഞ് നമ്മൾ നമസ്കരിച്ച് ആ മിഷൻ ഫീൽഡിലേക്ക് പൈസയും വാങ്ങിച്ചോണ്ട് പോകുന്നത്. ഇവിടെ തിരിച്ചാ സംഭവിക്കുന്നത്. കുനിഞ്ഞ് താഴെ കിടന്ന് കൊടുക്കുക, കുനിഞ്ഞ് താഴെ കിടന്ന് വാങ്ങിക്കുകയല്ല, കുനിഞ്ഞ് താഴെ കിടന്ന് കൊടുക്കുകയാണ്, നിലത്ത് കിടന്ന് കൊടുക്കുകയാണ്. ഇതാണ് ശരിയായിട്ടുള്ള ആത്മീകന്റെ കൊടുപ്പെന്ന് പറയുന്നത്.